ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഇന്ന് പിന്നെ തലേന്ന് പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ് കേട്ടോ. അരി വെള്ളത്തിലിട്ടിട്ടില്ല. പിന്നെ എല്ലാ കടി ഉണ്ടാക്കാനൊരു മടി ഇന്ന്. അപ്പോൾ എനിക്ക് തോന്നി ഇന്ന് റവ ഉണ്ട്, റവ വെച്ചങ്ങാണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് നിങ്ങളെയും കാണിച്ചു തരാൻ വിചാരിച്ച് അങ്ങനെ തുടങ്ങിയതാണ്. അപ്പോൾ റവ വെച്ചങ്ങാണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ കട്ട കെട്ടി ഇങ്ങനെ കട്ട കട്ടായി കിടക്കുമല്ലോ, അതില്ലാതാക്കണ ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതൊന്ന് കണ്ടു നോക്കിട്ടോ. അപ്പോൾ 2 സവാളയും ചെറിയൊരു പീസ് ഇഞ്ചി കഷ്ണം, ഒരു 4 പച്ചമുളകും പിന്നെ ഒരു ക്യാരറ്റും എടുത്തുക്കണം കേട്ടോ. അതൊക്കെ നല്ലോണം ക്ലീൻ ചെയ്തെങ്ങാണ്ട് കേക്കിങ്ങാണ്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. സവാള വലുതാണെങ്കിൽ ഒന്നും മതി, ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കട്ട് ചെയ്തെങ്ങാണ്ട് വെച്ചിക്കണേ. ഇനി നമുക്ക് ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചങ്ങാണ്ട് റവ ഉണ്ടല്ലോ, അത് നല്ലോണം ചൂടാക്കിയെടുക്കുക. അപ്പോൾ ഇത് ഒരു 1/2 കിലോ റവ ഉണ്ട് കേട്ടോ, 500. അപ്പോൾ ഈ 1/2 കിലോ റവയ്ക്ക് ഞാൻ 1/2 ലിറ്റർ വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണേ. അപ്പോൾ ഇത് നന്നായിട്ട് വറുത്തെടുക്കുക. അപ്പോൾ എന്തായാലും സിമ്മിലാക്കിയിട്ടൊരു 10 മിനിറ്റ് നേരം വറുത്തെടുക്കണേ. അപ്പോൾ വറവാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്, നല്ലോണം വറുത്തെടുക്കുക. അപ്പോൾ കണ്ടോ വറവായി തുടങ്ങിയിരിക്കണേ. അപ്പം നമുക്ക് ഉപ്പുമാവ് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്ക് ഇത് ഒഴിച്ചങ്ങാണ്ട് ഇത് തന്നെ ഉണ്ടാക്കാം. ഞാൻ വേറെ ചട്ടി വെച്ചങ്ങാണ്ട് അതിലാട്ട ചെയ്യണത്. അപ്പം നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒഴിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് രണ്ടിൽ ഏതെങ്കിലും ഒന്ന് കേട്ടോ, അല്ലെങ്കിൽ പിന്നെ ബട്ടർ ആവണം. ഓയിലും സൺഫ്ലവറും അതൊന്നും എടുക്കരുതേ. അപ്പോൾ എണ്ണ ചൂടായിട്ട് പിന്നെ നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമുക്ക് ആദ്യം ഇഞ്ചി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ആദ്യം സവാള മറന്നുങ്ങാണ്ട് ഇട്ട് കൊടുത്ത് പിന്നെ ആണ് ഇഞ്ചി ഇട്ട് കൊടുത്തത്. അപ്പോൾ സവാളയും പിന്നെ ഇഞ്ചി ഇട്ട് കൊടുത്ത് കണ്ടൊന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. എൻ്റെ കയ്യിൽ കഴിഞ്ഞ് അപ്പോൾ അതുകൊണ്ട് ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല. പച്ചമുളകാണ് ഞാൻ ഇട്ടെടുത്തത്. അതിന് പകരമായിട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും അതൊരു ഹാഫ് വേവായിട്ട് വേണം ബാക്കിയുള്ള പച്ചക്കറി ഇട്ട് കൊടുക്കാൻ. പച്ചക്കറി അല്ല, ക്യാരറ്റുള്ളൂ. അപ്പോൾ കണ്ടോ അത്ര വേവായാൽ മതി കേട്ടോ. ഇനി നമുക്ക് ക്യാരറ്റ് കട്ട് ചെയ്തത് അതും ഇട്ട് കൊടുക്കാം. ക്യാരറ്റും പച്ചമുളകും ഉപ്പിലാട്ട് ഇട്ട് കൊടുക്കണത്. അത് ഞാൻ ഇട്ടെടുത്തത് പിന്നെ കറിവേപ്പിൻ്റെ ഇലയാണ്. അപ്പോൾ ഇത് നല്ലോണം വഴറ്റിയിട്ട് പിന്നെ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത് ഒരിക്കലും, തിളച്ച വെള്ളം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ നിൽക്കുമ്പോൾ തന്നെ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കണം. അപ്പോൾ ഞാൻ അതിന് പാകത്തിന് കല്ലുപ്പിട്ട് കൊടുത്ത് ഉപ്പൊക്കെ പിന്നെ അവനവൻ്റെ ആവശ്യം പോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഫസ്റ്റ് ഇട്ട് തന്നെ കറക്റ്റായിരുന്നു. അപ്പോൾ അത് വേവായപ്പോൾ ഞാൻ കണ്ടോ തിളച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കണത്. ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഈ തിളച്ച വെള്ളം കൂടി ഒഴിച്ചാലാണ് നമ്മളെ ഉപ്പുമാവ് ഇങ്ങനെ കട്ട കെട്ടാതെ കിട്ടുക കേട്ടോ. അപ്പം ഇനി തിളക്കാനൊന്നും കാത്ത് നിൽക്കണ്ടല്ലോ, തിളച്ച വെള്ളം തന്നെയല്ലേ നമ്മൾ ഒഴിച്ചു കൊടുത്തത്. അപ്പം നമുക്ക് ആ റവായി കിട്ടുങ്ങാണ്ട് ഒരു കൈ കൊണ്ട് ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കൈ കൊണ്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് പിന്നെ നല്ലോണം മിക്സ് ചെയ്തങ്ങാണ്ട് കട്ടകൾ ഇങ്ങനെ ഉടച്ചുടച്ച് കൊടുക്കുക. നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പം ഉപ്പുണ്ടോയെന്ന് അപ്പം തന്നെ ചെക്ക് ചെയ്യണം കേട്ടോ. പിന്നെ ഉപ്പിട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇത് നല്ലോണം ഇളക്കി ഇളക്കി മിക്സ് ചെയ്യുക. അപ്പോൾ അതൊക്കെ തലേന്നത്തെ ചിക്കൻ കറിയോ ബീഫ് കറിയോ ഒക്കെ ഉണ്ടെങ്കിൽ നല്ല കോമ്പിനേഷനാട്ടോ. ഇത് ഞാൻ പിന്നെ ഒന്നുമില്ല, അങ്ങനെ റവ ഉപ്പുമാവ് മാത്രമായിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഉപ്പുമാവ് എല്ലാവരും കഴിക്കും, ആരും കഴിക്കാത്ത കേടൊന്നുമില്ല. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ആകുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ കടി ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഉപ്പുമാവ് ചിലവർക്ക് ഇങ്ങനെ കട്ടായിങ്ങാണ്ട് ഇങ്ങനെ കിടക്കാനേക്കാൾ ഇഷ്ടം, ചിലവർക്ക് ഇങ്ങനെ വെറുവെറേനെ നിൽക്കാനേക്കാൾ ഇഷ്ടം. എൻ്റെ ഭാഷ പറഞ്ഞതാട്ടോ ഞാൻ വെറുവെറേനെന്നൊക്കെ. അപ്പം എന്താ പറയുക, ഒട്ടിപ്പിടിക്കാതെ ഇങ്ങനെ നിൽക്കുക. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യാം കേട്ടോ. പെർഫെക്റ്റ് റെസിപ്പിയാണ്, ഉഷാറായി കിട്ടും. അപ്പോൾ തിളച്ച വെള്ളം നല്ലോണം റവ വറവാവും വേണം. ഇത് രണ്ടുമാണ് മസ്റ്റ്. അപ്പോൾ കണ്ട നമ്മളെ റവ ഉപ്പുമാവ് ചെറിയൊരു മഞ്ഞ കളർ വേണമെങ്കിൽ ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. അപ്പം ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്, വേറെ കുക്കിങ്ങും കാര്യങ്ങളും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഒന്നാമത് ഇന്നൊന്ന് പുറത്ത് പോവാണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് ഉപ്പുമാവായ പെട്ടെന്ന് പണികളും കഴിയുമല്ലോ. അപ്പം അങ്ങനെയാണ് ഇന്ന് ഉപ്പുമാവ് നിന്നത്. അപ്പം ഇങ്ങനെ ഉണ്ടാക്കണോലാണെങ്കിൽ ഒന്ന് ക്ഷമിക്കുക, ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്താലോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.